ഹായ് ഹായ്. കയറ്റം എല്ലാവർക്കും ഒരു പേടി സ്വപ്നമാണ്. ആലപ്പുഴയിലെ ഒരു കയറ്റമാണിത്. ഈ കയറ്റം എങ്ങനെ ഹാഫ് ക്ലച്ചിൽ നിർത്താം എന്നുള്ളതിനുള്ളൊരു പ്രാക്ടീസാണിത്. കയറ്റത്തിൽ വണ്ടി കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഒരല്പം പോലും പുറകിലേക്ക് ഇറങ്ങാതെ കയറ്റിക്കൊണ്ട് വരാം എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് വണ്ടി കയറ്റത്തിലിപ്പോൾ നിർത്തും. നിർത്തിക്കഴിഞ്ഞ് വണ്ടി ബാക്കിലേക്ക് ഇറങ്ങാതെ തന്നെ ഹാഫ് ക്ലച്ചിൽ കൊണ്ടുവന്ന് നിർത്തി മുന്നോട്ടെടുക്കുന്നത് നമുക്ക് കാണാം. കണ്ടോ, ഒരിഞ്ച് പോലും ടയർ പുറകിലേക്ക് ഇറങ്ങാതെ ഹാഫ് ക്ലച്ചിൽ കൺട്രോൾ ചെയ്ത് എടുക്കുകയാണ്. ഇത് എന്റെ അടുത്ത് കൈതെളിയാൻ വന്ന ഒരു സ്റ്റുഡന്റാണ്. അപ്പോൾ സ്റ്റുഡന്റിന് കയറ്റം പേടി. അപ്പോൾ കയറ്റം മനസ്സിലാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതേപോലെ ആർക്കെങ്കിലും പേടിയോ ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോളൂ, നമുക്ക് നന്നായി കൈതെളിയാം. ഓക്കെ.